ബി ജെ പി നിൽക്കുന്ന ഒരുപാട് പേർക്ക് ബി ജെ പി വിജയിക്കില്ല എന്ന് തോന്നലുണ്ട്. ഈ വിജയിക്കാത്തതുകൊണ്ട് തന്നെ പലപ്പോഴും സ്വാർത്ഥ ലാഭങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി വോട്ട് കച്ചവടം വോട്ട് കച്ചവടം ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വോട്ട് കച്ചവടം അടക്കമുള്ള ആരോപണം വരുന്നത് എന്തായാലും നമ്മൾ ജയിക്കൂല, അപ്പം നമ്മുടെ സംഘടിത ശക്തി എങ്ങനെ ഉപയോഗിക്കാം. ഇപ്പം കേരളത്തിൽ ശരിക്കും ബി ജെ പിക്കാർ, കടുത്ത ബി ജെ പിക്കാരുടെ ഏറ്റവും വലിയ ആഗ്രഹം പിണറായി വിജയൻ മുഖ്യമന്ത്രി ആവണമെന്നാണ്, സി പി എം ജയിക്കണമെന്നാണ്. കാര്യം സി പി എം ജയിച്ചാൽ മാത്രമേ ലെഫ്റ്റിന് സ്പേസ് കൂടുകയും കോൺഗ്രസിന് സ്പേസ് കുറയുകയും കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ബി ജെ പിയിലേക്ക് വന്ന നായർ നസ്രാണി വോട്ടുകൾ കോൺഗ്രസിലേക്ക് തിരിച്ചു പോകാതിരിക്കും. ഇപ്പൊ ശ്രീ വി ഡി സതീശനോ ശ്രീ ശശി തരൂർ വിശിഷ്യ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലാജിയോ നാളെ മുഖ്യമന്ത്രിയായി വന്നാൽ ബി ജെ പി കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടുണ്ടാക്കിയ നായർ നസ്രാണി വോട്ടുകൾ തിരിച്ച് കോൺഗ്രസിലോട്ട് പോകും. അതുകൊണ്ട് കടുത്ത ബി ജെ പി വാദികൾക്ക്, കടുത്ത ഹിന്ദുത്വവാദികൾക്ക് പിണറായി വിജയൻ വീണ്ടും ജയിക്കണമെന്നുള്ളതാണ്. ഇതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ സ്പേസ് ഇല്ല. കോൺഗ്രസിൽ ലോക്കായി എന്ന് അവർ പറയുന്ന ആ വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ കോൺഗ്രസിന്റെ സ്പേസ് നശിക്കണം. അപ്പം ലീഡർഷിപ്പിന്റെ ഒരു ക്രെഡിബിലിറ്റി ഒക്കെ എനിക്ക് സുരേന്ദ്രൻ ജിയെ വലിയ ഇഷ്ടമാണ്. ഞങ്ങൾ ഒരുമിച്ച് തമിഴ്നാട്ടിലൊക്കെ ശബരിമലയുടെ പരിപാടിക്ക് പോയിട്ടുണ്ട്. ശബരിമലയ്ക്ക് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ച വ്യക്തിയാണ്. അദ്ദേഹം എടുത്ത ത്യാഗമൊന്നും ആരും മറക്കരുത്. ഒരുപാട് പോരാട്ടം അദ്ദേഹം നയിച്ചതാണ്. അപ്പോൾ ആരെയും വ്യക്തിപരമായി എന്താ അപമാനിക്കുകയോ അധിക്ഷേപിക്കുകയോ പാടില്ല. പക്ഷേ എനിക്ക് ഒരു കാര്യം കൃത്യമായിട്ട് രാഷ്ട്രീയം പറഞ്ഞാൽ ശ്രീധരൻ പിള്ള സാറിന്റെ ലൈനുള്ള ഒരാളാണ് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് വേണ്ടത്. മൂന്ന് രണ്ട് ലൈനുകളാണ് ബി ജെ പിക്കുള്ളിൽ, അത് പറഞ്ഞിരിക്കണം. ഒന്ന് ശ്രീധരൻ പിള്ള സാറും കുമ്മനം ചേട്ടനും ശ്രീ സുരേഷ് ഗോപിയും ഒക്കെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ആക്റ്റീവ് മതസൗഹാർദ്ദ ലൈൻ. രണ്ട് സുരേന്ദ്രൻജി അടക്കം ഒരു പ്രതിനിധാനം ചെയ്യുന്ന ഒരു കുറച്ച് ഹിന്ദുത്വ ലൈൻ. സുരേന്ദ്രൻജിക്ക് ഒരു മുസ്ലിമിനോട് ഒരു വിരോധവുമില്ല. ഈ മുസ്ലിം വിരോധം അഭിനയിക്കുന്നതാണ്. മുസ്ലിം വിരോധം അഭിനയിച്ച് താഴെത്തട്ടിലെ പ്രവർത്തകരെ ഒന്ന് എനർജൈസ് ചെയ്യാൻ വേണ്ടിയാണ് പറയുന്നത് മലപ്പുറത്ത് നോമ്പ് സമയത്ത് വെള്ളം കിട്ടുന്നില്ല എന്നൊക്കെ. വെള്ളാപ്പള്ളി സാറും ഇതുപോലെ തന്നെ, അതായത് മലപ്പുറത്ത് ഹിന്ദുക്കൾക്ക് ശ്വാസം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത് പുള്ളി വെറുതെ പറയുന്നതാണെന്ന് പുള്ളിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഒരു ഊർജ്ജവൽക്കരിക്കാൻ വേണ്ടി പറയുന്നതാണ്. അപ്പൊ ഈ ഹിന്ദുത്വ ലൈൻ അല്ലാതെ ശ്രീധരൻപിള്ള സാറിന്റെയോ കുമ്മനം ചേട്ടന്റെയോ ശ്രീ സുരേഷ് ഗോപിയുടെയോ ലൈൻ എടുക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് ഭാവിയിൽ ഒരു സ്കോപ്പ് ഉണ്ട്. അതുകൊണ്ട് പൊളിറ്റിക്കൽ ലൈനിന്റെ പ്രശ്നമാണ്. പിന്നെ കുറച്ച് രാജീവ് ചന്ദ്രശേഖർ കുറച്ചുകൂടെ നല്ല മാനേജ്മെന്റ് സ്കിൽസ് ഉണ്ട്.
ശരി ശരി ശരി. അപ്പൊ ബി ജെ പി നേതൃത്വം എങ്ങനെ ആവേണ്ട ആവണമെന്നുള്ള അഭിപ്രായം പറയുകയാണ് താങ്കൾ. ശ്രീ ലാൽകുമാർ, ഞാൻ ആദ്യത്തെ ചോദ്യത്തിലേക്ക് വീണ്ടും വരികയാണ്. ഈ രാജീവ് ചന്ദ്രശേഖർ പഴയ നേതാക്കളെ യോഗത്തിന് വിളിക്കാതെ ഒറ്റയ്ക്ക് അദ്ദേഹത്തിന്റെ താല്പര്യത്തിൽ തീരുമാനമെടുക്കുന്ന മട്ടിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈ ബി ജെ പിയെ സംബന്ധിച്ച് എക്കാലവും കേട്ടുള്ള ഒന്നാണ് അതിന്റെ ലീഡർഷിപ്പിനെ കുറിച്ചുള്ള ആക്ഷേപങ്ങൾ. രാജീവിന് അങ്ങനെ ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ലീഡർഷിപ്പ് ഉണ്ട് എന്ന് കേരളത്തിനൊരു മെസ്സേജ് കൊടുക്കാൻ കഴിഞ്ഞോ? അദ്ദേഹം ഒരു പുതിയ പ്രവർത്തന സംസ്കാരം സൃഷ്ടിക്കുന്നുണ്ടോ? അതോ അദ്ദേഹം ഒരു കമ്പനി സിഇഒയെ പോലെ പ്രവർത്തിക്കുകയും കേരളത്തിന്റെ മണ്ണറിയാതെ ഏതോ വഴിക്ക് പോവുകയും ചെയ്യുകയാണോ ചെയ്യുന്നത്?
ഈ ചർച്ചയുടെ ഇതുവരെ സംഭവിച്ചിരിക്കുന്നൊരു കാര്യം, നമ്മുടെ ഡെമോ എനിക്ക് ഭയങ്കരമായി ഡിസ്റ്റർബൻസ് ഉണ്ട്, ഞാൻ സംസാരിച്ചോളാം, പക്ഷേ അതിൻ്റെ മൈക്കിൻ്റെ ഡിസ്റ്റർബൻസ് എവിടുന്നോ വരുന്നുണ്ട്, ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ പറയും. ഇതിനകത്ത് മെയിൻ കാര്യം, നമ്മളിവിടെ ഈ ചർച്ചയിനകത്ത് ഉരുത്തിരിഞ്ഞ് വന്നൊരു കാര്യം എന്താ, നമ്മുടെ ഡെമോഗ്രാഫിക് ഡിവിഡൻറ്റ് അല്ലെങ്കിൽ ഡെമോഗ്രാഫിക് സ്ട്രെങ്ത് കൊണ്ട് ബി ജെ പിയെ മാറ്റി നിർത്താൻ പറ്റുന്നു എന്നുള്ളതാണ് നിരീക്ഷകനായ അദ്ദേഹം ദാമോദർ സാർ ഇവിടെ പറഞ്ഞത്. അതിനോടൊക്കെ ചേർന്ന് നിന്ന അല്ലെങ്കിൽ ലെഫ്റ്റും റൈറ്റും കിടക്കും വഴക്കും ഒക്കെ ഉള്ള കാര്യങ്ങളാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. ഇതേ ആണോ ഈ ചർച്ചയുടെ എസൻസ് എന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം ഇത് നമ്മൾ പറഞ്ഞു പറഞ്ഞ് തഴമ്പിച്ച കാര്യങ്ങളാണ്.
ഇത് ഇന്ന് കേരളത്തിൽ ഇന്ന് നിങ്ങളുടെ മുന്നിലുള്ള സബ്ജക്ട് മാറ്റർ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി വന്ന ശേഷം സുരേന്ദ്രനും ഈ പറയുന്ന മുരളീധരനും അല്ലെങ്കിൽ സി കെ പി എ പോലുള്ള ആൾക്കാർ തഴയപ്പെടുന്നു. ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിന് നമ്മൾ കേരളത്തിൽ എങ്ങനെ വോട്ട് പിടിക്കും, എങ്ങനെ പെർഫോമൻസ് നടത്തും എന്നുള്ളത് അത് മറ്റൊരു അതുമായി ചേർന്ന് വരുന്ന ഒരു സബ് ഡിവിഷനിൽ വരുന്നൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇവിടെ ആ ചോദ്യത്തിന് അഡ്രസ്സ് ചെയ്യാൻ ഇതുവരെ നമ്മൾ പത്ത് പതിനഞ്ച് മിനിറ്റ് പതിനെട്ട് കഴിഞ്ഞിട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടും അത് പറ്റിയില്ല എന്നുള്ളതൊരു പ്രശ്നമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.